ആകാശവാണി വാർത്താവീക്ഷണം. ജാർഖണ്ഡിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ തയ്യാറാക്കിയത് സി നാരായണൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം പ്രിയ സുബ്ബലക്ഷ്മി. അഴിമതി തട്ടിപ്പ് കേസ്. ഇതിലൊരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ജയിലിലാകുക എന്നത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ അത്യപൂർവമായ സംഭവമാണ്. നിർഭാഗ്യവശാൽ കഴിഞ്ഞയാഴ്ച രാജ്യം സാക്ഷ്യം വഹിക്കാനിരുന്നത് അത്തരം ഒരു സംഭവത്തിനായിരുന്നു. ജാർഖണ്ഡ് സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവുമായ ഹേമന്ത് സോറനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിലെടുത്തത് അതിന്റെ തുടക്കമായിരുന്നു. എന്നാൽ സോറൻ ചടുലമായ രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ ഇ ഡി കസ്റ്റഡിയിൽ ഇരിക്കെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും അതിനു തൊട്ടുപിറകെ ഇ ഡി അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. നാടകീയമായ ഈ സംഭവ വികാസങ്ങൾ ഉണ്ടായത് ജനുവരി മുപ്പത്തിയൊന്ന് അർദ്ധരാത്രിയിലായിരുന്നു. ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണമാണ് ഹേമന്തിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത്. വ്യാജരേഖകൾ ചമച്ച് റാഞ്ചിയിലെ ബദ്ഗായ് പ്രദേശത്തെ ആദിവാസികളുടെ എട്ടര ഏക്കർ ഭൂമി വിറ്റ സംഭവമാണ് കേസിനടിസ്ഥാനം. ഭൂമി വിൽപ്പന ഇടപാടിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്നാരോപിച്ച് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം അഥവാ പി എം എൽ എ അനുസരിച്ചാണ് എൻഫോഴ്സ്മെന്റ് ഹേമന്തിനെതിരെ കേസെടുത്തത്. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായി ഇ ഡി ഏഴ് തവണ സമൻസ് അയച്ചെങ്കിലും ആറ് തവണയും ഹാജരാവാൻ തയ്യാറായില്ല. തുടർന്നാണ് കസ്റ്റഡിയിലെടുക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങിയത്. ജാർഖണ്ഡിന്റെ തലസ്ഥാനമായ റാഞ്ചിയിലായിരുന്നു ചോദ്യം ചെയ്യൽ. മുപ്പത്തിയൊന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഇ ഡിക്ക് മുന്നിൽ ഹാജരായ സോറനെ ചോദ്യം ചെയ്യുന്നത് അർദ്ധരാത്രി വരെ നീണ്ടു. ഹേമന്ത് സോറൻ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ജാർഖണ്ഡിൽ ഭരണപക്ഷത്തിന്റെ ഒരു പ്ലാൻ ബി ഇതേ സമയം തയ്യാറായി കഴിഞ്ഞിരുന്നു. ഹേമന്തിന്റെ പിതാവും ജാർഖണ്ഡ് സംസ്ഥാനത്തിനായുള്ള പ്രക്ഷോഭത്തിന്റെ നേതാവുമായിരുന്ന ഷിബു സോറൻ സ്ഥാപിച്ച പാർട്ടിയായ ജാർഖണ്ഡ് മുക്തി മോർച്ചയും കോൺഗ്രസും ചേർന്ന സഖ്യകക്ഷി ഭരണമാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. ഇന്ത്യയിലെ പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യയുടെ ജാർഖണ്ഡ് മുഖമാണ് ഈ ഭരണമുന്നണി എന്നതിനാൽ ഹേമന്ത് സോറന്റെ കസ്റ്റഡി ദേശീയമായ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതായി കഴിഞ്ഞിരുന്നു. ഭരണപക്ഷത്തിന്റെ പ്ലാൻ ബി അനുസരിച്ച് ഹേമന്ത് സോറന്റെ ഉറ്റ അനുയായിയും മന്ത്രിസഭാംഗവും മുതിർന്ന ജെ എം എം നേതാവുമായ ചമ്പായ് സോറനെ തന്റെ പിൻഗാമിയായി നിശ്ചയിച്ച ശേഷമാണ് ഹേമന്ത് സോറൻ ഇ ഡിക്ക് മുന്നിൽ ഹാജരായത്. ആദ്യഘട്ടത്തിൽ തന്റെ ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയായി തീരുമാനിക്കാനുള്ള ആലോചന നടത്തിയിരുന്നുവെങ്കിലും പാർട്ടിയിൽ നിന്ന് മാത്രമല്ല സ്വന്തം കുടുംബത്തിലെ പാർട്ടി നേതാക്കളിൽ നിന്ന് തന്നെ എതിർപ്പുയർന്നതിനാൽ ആ നീക്കം പെട്ടെന്ന് തന്നെ ഉപേക്ഷിച്ചു. തുടർന്നാണ് ചമ്പായ് സോറനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ബുദ്ധിപരമായ നീക്കം ഹേമന്ത് സോറൻ നടത്തിയതും അപസ്വരങ്ങളില്ലാതെ അത് വിജയിച്ചതും. പ്രതീക്ഷിച്ചതുപോലെ അറസ്റ്റിലേക്കാണ് നീങ്ങുന്നതെന്ന് മനസ്സിലാക്കിയ ഹേമന്ത് സോറൻ രാത്രിയിൽ ഇ ഡി കസ്റ്റഡിയിലിരിക്കെ തന്നെ ഗവർണർ സി പി രാധാകൃഷ്ണനെ രാജ്ഭവനിൽ സന്ദർശിച്ച് തന്റെ രാജിക്കത്ത് കൈമാറി. രാജ്യത്തെ പിടിച്ചുലയ്ക്കുമായിരുന്ന ഒരു രാഷ്ട്രീയ സമസ്യയ്ക്ക് മറുതന്ത്രമായും ഈ രാജി മാറി.
സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ തങ്ങൾക്ക് ആഘാതം സമ്മാനിക്കുമോ എന്ന ആശങ്ക ഭരണകക്ഷികൾക്കുണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അത്തരം സാഹചര്യം ഇല്ലാതാക്കി ഭരണം നിലനിർത്താൻ ഹേമന്ത് സോറനും കോൺഗ്രസിനും സാധിച്ചു. രാഷ്ട്രീയ കരുനീക്കങ്ങളിലെ മെയ്വഴക്കം പ്രകടമായ അധികാര കൈമാറ്റമായിരുന്നു ജാർഖണ്ഡിൽ നടന്നതെന്ന് നിസ്സംശയം പറയാം. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഹേമന്ത് സോറൻ തന്റെ അറസ്റ്റിനെതിരെ സുപ്രീം കോടതിയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഫെബ്രുവരി ഒന്നിന് സമർപ്പിച്ച ഹർജിയിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു എന്നതാണ്. ഇതിനെതിരെയും രാഷ്ട്രീയ നിയമവൃത്തങ്ങളിൽ നിന്നും വിമർശനം ഉയരുകയുണ്ടായി. മൗലികാവകാശം ഉറപ്പുവരുത്തുന്ന ഭരണഘടനയുടെ മുപ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരമായിരുന്നു ഹർജിയെങ്കിലും കോടതി ഇടപെട്ടില്ല. ഇതോടെ ഹേമന്ത് സോറന് ഉടൻ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത ഇല്ലാതാവുകയും ചെയ്തു. പിന്നീടുള്ള ഇരുപത്തിനാല് മണിക്കൂർ ജാർഖണ്ഡിൽ ഏറെ നാടകീയമായ സംഭവ വികാസങ്ങളാണ് ഉണ്ടായത്. സ്വന്തം പക്ഷത്തുള്ള എം എൽ എമാരെ സംസ്ഥാനത്ത് പുറത്തേക്ക് മാറ്റി കാലുമാറ്റം തടയാൻ ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്കും കോൺഗ്രസിനും വലിയ സന്നാഹമൊരുക്കേണ്ടി വന്നു. ചമ്പൈ സോറൻ ഗവർണറെ സന്ദർശിച്ച് സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിച്ചെങ്കിലും ഗവർണർ ധൃതി കാണിച്ചില്ല. ഇതിന്റെ ഫലമായി ഇരുപത്തിനാല് മണിക്കൂറിലധികം നേരം സംസ്ഥാനത്ത് ഭരണമോ ഭരണത്തലവനോ ഇല്ലാത്ത അത്യപൂർവമായ അവസ്ഥ സംജാതമായി. രാഷ്ട്രീയ അനിശ്ചിതത്വം മുതലെടുത്ത് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള ശ്രമമാണോ ഗവർണറുടേത് എന്ന സംശയം ഉയർന്നത് സ്വാഭാവികം. തുടർന്ന് മുഴുവൻ എം എൽ എമാരുമായി ചമ്പൈ സോറൻ രാജ്ഭവനിൽ ഹാജരായ ശേഷമാണ് ഗവർണർ മന്ത്രിസഭാ രൂപീകരണത്തിന് ചമ്പൈ സോറനെ ക്ഷണിച്ചുകൊണ്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. തൊട്ടടുത്ത ദിവസം തന്നെ ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. വലിയൊരു ഭരണഘടനാ പ്രതിസന്ധിയാണ് ഇതിലൂടെ ഒഴിവായത്. തുടർന്ന് ഫെബ്രുവരി അഞ്ചിന് നിയമസഭയിൽ വിശ്വാസ വോട്ട് തേടാനും ഗവർണർ നിർദ്ദേശിച്ചു. ഹേമന്ത് സോറന്റെ സഹോദര ഭാര്യയായ സീത ഉൾപ്പെടെ ഇടഞ്ഞു നിൽക്കുന്നുവെന്ന പ്രതീതി ഉയർന്ന ഘട്ടത്തിൽ എം എൽ എമാരെ മറുകണ്ഠം ചാടിക്കാൻ പ്രതിപക്ഷമായ ബി ജെ പി ശ്രമിച്ചേക്കാമെന്ന അഭ്യൂഹം ശക്തമായി നിലനിന്നിരുന്നു. ചേരിമാറ്റം ഭയന്ന് സ്വന്തം എം എൽ എമാരെ മുഴുവൻ ഹൈദരാബാദിലെ ഒരു റിസോർട്ടിലാണ് ഭരണകക്ഷികൾ കൊണ്ടുപോയി പാർപ്പിച്ചത്. ആശങ്ക അസ്ഥാനത്താക്കിക്കൊണ്ട് വിശ്വാസ വോട്ടിൽ ഭൂരിപക്ഷം തെളിയിച്ച് ചമ്പൈ സോറൻ തിളങ്ങി. എൺപത്തിയൊന്നംഗ നിയമസഭയിൽ ഭൂരിപക്ഷം നേടാൻ വേണ്ടത് നാൽപ്പത്തിയൊന്ന് അംഗങ്ങളാണ്. നാൽപ്പത്തിയേഴ് എം എൽ എമാർ വിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ചു. ഇരുപത്തിയൊൻപത് പേർ എതിർത്ത് വോട്ട് ചെയ്തു. സ്വതന്ത്ര അംഗമായ സരയു റോയ് വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഭരണപക്ഷം ഉറപ്പിച്ചിരുന്ന നാൽപ്പത്തിയേഴ് വോട്ടുകൾ അവർക്ക് ലഭിച്ചത് ജനാധിപത്യത്തിന്റെ ആരോഗ്യമാണ് തെളിയിച്ചത്. എന്നാൽ അൻപത് പേർ തങ്ങളെ പിന്തുണയ്ക്കുമെന്ന അവകാശവാദം ഭരണപക്ഷം വോട്ടെടുപ്പിന് തൊട്ടു മുൻപ് മുന്നോട്ട് വെച്ചിരുന്നുവെങ്കിലും അത് സംഭവിച്ചില്ല. ശ്രദ്ധേയമായ കാര്യം, ഇ ഡി കസ്റ്റഡിയിൽ കഴിഞ്ഞിരുന്ന മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനും വോട്ട് ചെയ്യാൻ നിയമസഭയിലെത്തിയിരുന്നു എന്നതാണ്. അദ്ദേഹം കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയും കുറ്റം തെളിയിച്ചാൽ താൻ പൊതുജീവിതം അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്താണ് മടങ്ങിയത്. തന്റെ അറസ്റ്റിനെതിരെ ഹേമന്ത് സോറൻ ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജി ഫെബ്രുവരി പന്ത്രണ്ടിന് പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. അതുവരെ അദ്ദേഹം ഇ ഡിയുടെ വലയത്തിൽ തന്നെ തുടരുമെന്നാണ് സൂചന. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് രാജ്യത്തെ പ്രതിപക്ഷ കക്ഷി നേതാക്കളെ കേന്ദ്ര സർക്കാർ വേട്ടയാടുന്നു എന്ന വിമർശനത്തിന് മൂർച്ച കൂട്ടാൻ ലഭിച്ചിരിക്കുന്ന ഒടുവിലത്തെ ആയുധങ്ങളിലൊന്നാണ് ഹേമന്ത് സോറന്റെ അറസ്റ്റ്. ഇതിനു പുറമെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി തുടങ്ങി പ്രതിപക്ഷ ഇന്ത്യ മുന്നണിക്ക് ഭരണമുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഇ ഡിയുടെ അന്വേഷണ നിഴലിൽ നിൽക്കുന്നത് വിമർശനത്തിന് മൂർച്ച കൂട്ടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ പ്രതിപക്ഷത്തിന് വലിയ ആഘാതമാണ് ഇത്തരം കേസന്വേഷണവും അറസ്റ്റുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. ജാർഖണ്ഡിൽ പതിനാല് ലോക്സഭാ സീറ്റുകളാണുള്ളത്. Congress J M M seat വിഭജന ചർച്ച തുടങ്ങിയപ്പോഴേക്കാണ് മുഖ്യമന്ത്രി തന്നെ അറസ്റ്റിലാവുന്ന സാഹചര്യം വരുന്നത്. ഇതോടെ സീറ്റ് വിഭജന സ്വരങ്ങളിലും കല്ലുകടി വന്നേക്കാം. വിവിധ സാമ്പത്തിക കേസുകളിലും അഴിമതി കേസിലും കുരുങ്ങിയ നേതാക്കളുള്ള പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയുടെ കരുത്തിനെ വളരെയധികം ദുർബലമാക്കാൻ കേന്ദ്ര സർക്കാരിന് ഇതിനകം സാധിച്ചിട്ടുണ്ടെന്നത് വ്യക്തമാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരായുള്ള ഇ ഡിയുടെ നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. രാജ്യതലസ്ഥാനം ഉൾപ്പെടെ രണ്ട് സംസ്ഥാനങ്ങളിൽ ഭരണമുള്ള ആം ആദ്മി പാർട്ടിയെ ബാധിക്കുന്ന വിവാദമായ പല കേസുകൾ ഇതിനകം ഉണ്ടായിട്ടുണ്ട്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഇപ്പോഴും ജയിലിലാണ്. എന്താവും ഇതിന്റെയൊക്കെ പര്യവസാനം എന്നത് പ്രവചനാതീതമാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.